എന്തോ ശബ്ദം കേട്ട് ഞാൻ ചെന്ന് നോക്കിയപ്പോ ഏതൊരു പെണ്ണ് ദേവേട്ടനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കണ്ടു. ദേവേട്ടാ! അമ്മു ഒരലർച്ചയോടെ അവനെ വിളിച്ചു. അവളുടെ വിളി കേട്ടതും ആ പെണ്ണ് ദേവനിൽ നിന്നും അടർന്നു മാറി. ആ പെണ്ണെ കണ്ടതും അവളൊന്ന് ഞെട്ടി. ചേച്ചി! ശിവപ്രിയയെ കണ്ടതും അവളുടെ കണ്ണുകൾ വീണ്ടും നിറയാൻ തുടങ്ങി. മോളെ അമ്മു! അവളെ കണ്ടതും പ്രിയ അമ്മുവിന്റെ അടുത്തേക്ക് വന്നു. അമ്മു മോളെ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? നീ എന്താ ഇവിടെ? പ്രിയ അവളോട് ഓരോന്ന് ചോദിച്ചോണ്ടിരുന്നു. പക്ഷെ അമ്മുവിന്റെ നോട്ടം ദേവനിലായിരുന്നു. അമ്മു, നീ എന്തൊന്നും മിണ്ടാൻ നിൽക്കുന്നേ? നിനക്കെന്നോട് ദേഷ്യമാണ് മോളെ? ഞാനന്ന് ഞാനന്ന് അങ്ങനെ എനിക്ക് പറ്റിപ്പോയി മോളെ. നീ ചേച്ചിയോട് ക്ഷമിക്ക്. അപ്പോഴാണ് പ്രിയ അമ്മുവിന്റെ കഴുത്തിൽ കിടക്കുന്ന താലി കണ്ടത്. അമ്മു, ഇതെന്താ? നിന്റെ നിന്റെ കല്യാണം കഴിഞ്ഞോ? ആ ചേച്ചി, കഴിഞ്ഞു. അവള് ദേവൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. ചേച്ചി അറിഞ്ഞില്ല മോളെ, ആരും എന്നെ അറിയിച്ചില്ല. അല്ല, എങ്ങനെ അറിയിക്കും? അത്ര വലിയ തെറ്റല്ലേ ഞാൻ എല്ലാരോടും ചെയ്തത്. അമ്മു, എന്നിട്ട് എവിടെ ആളെവിടെ? എന്റെ കുറുമ്പിയെ കെട്ടിയ ആള് എവിടെ? ചേച്ചിയൊന്ന് കാണട്ടെ. ദാ ആ നിൽക്കുന്നു ആള്. അതും പറഞ്ഞ് അവൾ ദേവൻ നേരെ വിരൽ ചൂണ്ടി. അമ്മു വിരൽ ചൂണ്ടിയിടത്തേക്ക് നോക്കിയ പ്രിയ അത് ദേവനാണെന്നറിഞ്ഞതും ഒന്ന് ഞെട്ടി. അമ്മു മോളെ, അത് അത് ദേവേട്ടനല്ലേ? അതെ ചേച്ചി, ദേവേട്ടൻ തന്നെ. അന്ന് ചേച്ചി ചേച്ചിയുടെ സന്തോഷത്തിനു വേണ്ടി എല്ലാവരെയും നാണം കെടുത്തി ഇറങ്ങിപ്പോയി. അന്ന് നമ്മുടെ അച്ഛനും അമ്മയും എല്ലാവരുടെ മുന്നിലും നാണം കെട്ടു. അവര് മാത്രമല്ല, ദേവേട്ടന്റെ വീട്ടുകാരും. അന്നെനിക്ക് എന്റെ സന്തോഷത്തേക്കാൾ വലുത് എന്റെ അച്ഛന്റെ സന്തോഷമായിരുന്നു. അതുകൊണ്ട് ഞാൻ ദേവേട്ടനെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചു. ദേവേട്ടനും വീട്ടുകാർക്കും അതിലൊരു എതിർപ്പും ഉണ്ടായിരുന്നില്ല. നോ! അത്രയും കേട്ടതും പ്രിയ ഒരു അലർച്ചയായിരുന്നു. അമ്മു, അമ്മു, നീ പറഞ്ഞത് കള്ളമല്ലേ? എന്നെ പറ്റിക്കാനല്ലേ? അല്ല, ദേവേട്ടനിപ്പോ എന്റെ ഭർത്താവാണ്. അത് കേട്ടതും പ്രിയ വേഗം ദേവന്റെ അടുത്തേക്ക് ചെന്നു. ദേവേട്ടാ, ഇവള് പറഞ്ഞത് കള്ളല്ലേ? ദേവേട്ട പറ.
അല്ല, അവൾ പറഞ്ഞത് സത്യോ. ഇവളിപ്പോ എന്റെ ഭാര്യയാണ്. ഇല്ല ഇല്ല, ഞാൻ ഞാനിത് വിശ്വസിക്കില്ല. ദേവേട്ടാ, ദേവേട്ടനോട് ഞാൻ ചെയ്ത തെറ്റ് തന്നെയാ, എനിക്കറിയാം. പക്ഷേ ഇപ്പോ എനിക്ക് ദേവേട്ടനെ ഒത്തിരി ഇഷ്ടമാ. ഞാൻ ഞാനന്ന് ചെയ്തു പോയ തെറ്റിന് എന്നെ തന്നെ ദേവേട്ടന് സമർപ്പിക്കാനാ വന്നത്. ദേവേട്ടാ, എന്നെ എന്നെ കൈവിടരുത് ദേവേട്ടാ, എനിക്ക് ദേവേട്ടനെ വേണം. അവൾ അങ്ങനെ പറയുമ്പോഴും ദേവന്റെ നോട്ടം അമ്മുവിലായിരുന്നു. അമ്മു, അമ്മു മോളെ, എനിക്കറിയാം ദേവേട്ടനിപ്പോഴും എന്നെ ഇഷ്ടമാ. മോളെ, മോളെ, എനിക്ക് എനിക്കെന്റെ ദേവേട്ടനെ തിരികെ വേണം. അതും പറഞ്ഞ് അവൾ അമ്മുവിന്റെ അടുത്തേക്ക് ചെന്നു. മോളെ, ചേച്ചിക്കെന്നൊരു തെറ്റ് പറ്റിയതാ. അവൻ ആ വിനീത് എന്നെ ചതിക്കുമായിരുന്നു. അവന് വേറെ ഭാര്യയും കുഞ്ഞുണ്ട്. അവൻ എന്നെ ചതിക്കുമായിരുന്നു. അന്ന് ഞങ്ങൾ ഇങ്ങോട്ടേക്കാ പോന്നത്. എനിക്ക് വളരെ വൈകിയ അവന്റെ സ്വഭാവം മനസ്സിലായത്. ഞാൻ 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 അവന്റെ കയ്യിൽ നിന്നും എങ്ങനെയോ രക്ഷപ്പെട്ടത്. അപ്പോഴാ ദേവേട്ടനെ കണ്ടത്. പിന്നെ എങ്ങനെയോ ദേവേട്ടൻ ഇവിടെ താമസിക്കുന്നത് കണ്ടുപിടിച്ചത്. പക്ഷേ നിന്നെ നിന്നെ ഞാൻ ഇവിടെ പ്രതീക്ഷിച്ചില്ല മോളെ. ചേച്ചിക്ക് വേണ്ടി നീ, എനിക്ക് എന്റെ ദേവേട്ടനെ വേണം. പ്രിയ അത്രയും പറഞ്ഞതും അമ്മു മുറിയിൽ കയറി കതകടച്ചു. തലേണയിൽ മുഖം അമർത്തി അവൾ പൊട്ടിക്കരയാൻ തുടങ്ങി. ദേവേട്ടനും ചേച്ചി ഇഷ്ടമാ, അതുകൊണ്ടല്ലേ ഇത്രയൊക്കെ ചേച്ചി പറഞ്ഞിട്ടും ദേവേട്ടനൊന്നും മിണ്ടാൻ നിന്നത്. ഞാൻ ഞാനാ വിട്ടി. ദേവേട്ടനെന്നെ ഇഷ്ടമാന്ന് കരുതി. പക്ഷേ ഞാൻ അവക്ക് കണ്ണുനീരിനെ തടയാനായില്ല. അവൾ വീണ്ടും വീണ്ടും കരഞ്ഞു. കുറച്ചു കഴിഞ്ഞ് ദേവൻ വന്ന് അവളെ ഒരുപാട് തവണ വിളിച്ചെങ്കിലും അവൾ വാതിൽ തുറന്നില്ല. എന്റെ കൃഷ്ണ, ഇനി ഈ പെണ്ണിനെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും? അല്ലെങ്കിൽ തന്നെ രാവിലെ ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞ് ഒരു പ്രശ്നം ഉണ്ടായതാ. അതിനിടയിലാ പ്രിയ വന്നതും ഇങ്ങനെയൊക്കെ പറഞ്ഞതും. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇനിയിപ്പോ ഞാൻ എന്തൊക്കെ പറയാൻ ശ്രമിച്ചാലും അവൾ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കില്ല. എന്തായാലും അവൾക്ക് കുറച്ചു നേരം അതിനകത്തിരിക്കട്ടെ. എന്തായാലും പുറത്തു വരാതിരിക്കില്ലല്ലോ, അപ്പൊ കയ്യോടെ പിടിക്കാം. അതും പറഞ്ഞ് അവൻ മുറിയിലേക്ക് പോയി. പ്രിയ, എന്തായി? നമ്മുടെ പ്ലാൻ വല്ലതും വർക്കൗട്ട് ആവോ? വിനു, നീ വെറുതെ ടെൻഷൻ ആവണ്ട. നമ്മുടെ പ്ലാൻ ഏറ്റിട്ടുണ്ട്. അവള് ശിഖ ഞാൻ പറഞ്ഞതെല്ലാം വിശ്വസിച്ചിട്ടുണ്ട്. ഇനിയെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ നടക്കും. പ്രിയ, അവക്ക് വല്ല സംശയം തോന്നി കാണുമോ? അതിന് വഴിയില്ല. അത്രയും നല്ല അഭിനയമാ ഞാനവിടെ കാഴ്ചവെച്ചത്. ശിഖയെ എനിക്ക് നന്നായി അറിയാം. അവളോട് എന്തെങ്ങനെ പറഞ്ഞാ വിശ്വസിക്കുമെന്ന് എന്നേക്കാൾ നന്നായിട്ട് വേറെ ആർക്കറിയാം? എന്നും അവളുടെ കൂടെ കളിച്ചു നടക്കുമ്പോഴും എന്റെ മനസ്സിൽ അവളോടൊരു പക കത്തി ജ്വലിക്കുമായിരുന്നു.
അവള് കാരണമാ എനിക്ക് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെ സ്നേഹം നഷ്ടമായത്. എവിടെ നിന്നും വലിഞ്ഞു കയറി വന്ന് എനിക്കുള്ളതെല്ലാം അവൾ തട്ടിയെടുത്തു. ആദ്യമൊക്കെ ഞാൻ അവളോട് ദേഷ്യം കാണിച്ചപ്പോ അച്ഛനും അമ്മയും എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു. അതിൽ നിന്നാണ് ഞാൻ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയത്. അല്ലല്ല, അങ്ങനെ അഭിനയിക്കാൻ തുടങ്ങിയത്. അവളോടൊപ്പം സ്നേഹത്തോടെ നടക്കും. എനിക്കവളെ കൊല്ലാനുള്ള ദേഷ്യമായിരുന്നു. പ്രിയ, അപ്പോഴും നിന്റെ അച്ഛൻ അറിയില്ലേ അവളുടെ അച്ഛനും അമ്മയും ആരാന്ന്? ഇല്ല വിനു, അച്ഛനറിയില്ല. ഒരിക്കൽ തൃശ്ശൂർ പോയി വന്നപ്പോ അച്ഛന്റെ കൂടെ അവളും ഉണ്ടായിരുന്നു. ഏകദേശം ഒരു രണ്ട് വയസ്സുണ്ടായിരുന്നു അന്ന് അവക്ക്. അന്ന് രാത്രി റോഡിൽ നിന്ന് കിട്ടിയത് അവളെ. അച്ഛൻ അവളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയെങ്കിലും അവളുടെ വീട്ടുകാരെ കുറിച്ച് ഒരറിവും കിട്ടിയില്ല. അങ്ങനെയാണ് അച്ഛൻ അവളെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അന്ന് തുടങ്ങിയതാ എന്റെ ശനിദശ. അവൾ വന്നതോടുകൂടി എന്നെ ആരും നോക്കാതെയായി. ഞാൻ വളരുന്നതിനൊപ്പം എനിക്ക് അവളോടുള്ള വെറുപ്പും പകയും കൂടി കൂടി വന്നു. അവൾ വന്നത് പിന്നെ അച്ഛൻ എനിക്കായിട്ട് ഒന്നും വാങ്ങിക്കൊണ്ട് വരാതായി. എന്തു വാങ്ങിയാലും അവൾക്കും വാങ്ങും. ചിലപ്പോ എനിക്ക് തരുന്നതിനേക്കാൾ നല്ലതായിരിക്കും അവക്ക്. ചോദിക്കുമ്പോ അച്ഛൻ പറയുന്നത് അവക്ക് ആരുമില്ലാത്ത അല്ലേന്നാ. അവൾ നമ്മുടെ ആരുമില്ലെന്ന് അവൾ ഒരിക്കലും അറിയരുതെന്ന്, ഒരു കാര്യത്തിലും അവളെ മാറ്റി നിർത്തരുതെന്ന്. അത് കേൾക്കുമ്പോ എനിക്ക് ദേഷ്യം വരും. പക്ഷെ അവളോട് സ്നേഹം നടിച്ച് എന്നെ കൊണ്ടാവും വിധത്തില് അവൾക്ക് ഞാൻ പണി കൊടുത്തിട്ടുണ്ട്. പ്രിയ, നിന്റെ അച്ഛനാണോ അവക്ക് ശിഖ എന്ന് പേരിട്ടെ? ഏയ് അല്ല വിനു, അതവളുടെ യഥാർത്ഥ പേര് തന്നെയാണ്. അവൾ അച്ഛന് കിട്ടിയപ്പോ അവളുടെ കയ്യിൽ സ്വർണ്ണമോതിരം ഉണ്ടായിരുന്നു. അതിൽ ശിഖ എന്ന പേര് കൊത്തിയത് കൊണ്ട് അച്ഛൻ അത് മാറ്റിയില്ല. ഉം, ഇനി എന്താ നിന്റെ അടുത്ത പ്ലാൻ? നമുക്ക് നോക്കാം വിനു. ഇന്ന് ഞാൻ അവക്ക് കൊടുത്ത ഡോസ് എത്രത്തോളം ഏറ്റൊന്ന് നോക്കണം. എന്നിട്ട് അടുത്ത പണി പ്ലാൻ ചെയ്യാം. എന്തായാലും ഞാൻ അവളെ അങ്ങനെ സുഖമായി ജീവിക്കാൻ സമ്മതിക്കില്ല. അവക്ക് എല്ലാം നഷ്ടപ്പെടണം. ആദ്യം അവക്ക് ആ ദേവൻ തന്നെ നഷ്ടാവണം. അവക്ക് അവനെ ഒത്തിരി ഇഷ്ടമാ. അതെനിക്ക് അവളുടെ കണ്ണിൽ നിന്നും മനസ്സിലായി. ദേവനും അവളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഒരിക്കലും ഞാൻ അവരെ ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കില്ല. അതും പറഞ്ഞ് അവൾ ഗൂഢമായൊന്ന് ചിരിച്ചു. അവള് കുറെ നേരമായില്ല അകത്ത് കയറി വാതിലടച്ചിരിക്കാൻ തുടങ്ങിയിട്ട്. എത്ര നേരമായിട്ടും പുറത്തു വന്നില്ലല്ലോ. എന്തായാലും ഒന്ന് പോയി നോക്കാം. അതും പറഞ്ഞ് അവൻ അവളുടെ മുറി ലക്ഷ്യമാക്കി നടന്നു. ശിഖ, ശിഖ, വാതിൽ തുറക്ക്. നീ അകത്ത് എന്തെടുക്കുവാ? വാതിൽ തുറക്ക്, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. ശിഖ, ശിഖ. അവൻ എത്ര വിളിച്ചിട്ടും അവൾ വാതിൽ തുറന്നില്ല.
ഇവളകത്ത് എന്തെടുക്കുവാ? ഇവളെന്താ വാതിൽ തുറക്കാത്തേ? ശിഖ, ശിഖ! അവൻ വീണ്ടും വാതിൽ തട്ടി വിളിച്ചു. ഇല്ല, ഇനി ഇങ്ങനെ കിടന്ന് വിളിച്ചിട്ട് കാര്യമില്ല. അവൾ വാതിൽ തുറക്കില്ല. ഇനി അവൾ ഏയ് ഇല്ല, അതൊരു ധൈര്യം അവക്കില്ല. ഇനി നോക്കി നിന്നിട്ട് കാര്യമില്ല. അതും പറഞ്ഞ് അവൻ വാതിൽ ചവിട്ടി തുറക്കാൻ ശ്രമിച്ചു. കുറച്ചു നേരത്തെ പരിശ്രമത്തിനൊടുവിൽ അവൻ വാതിൽ തുറന്നു. അകത്ത് കയറിയതും പക്ഷേ അവൾ മുറിയിലെങ്ങും ഉണ്ടായിരുന്നില്ല. അവൻ അവളെ ആ മുറിയിൽ മുഴുവൻ നോക്കിയിട്ടും നിരാശയായിരുന്നു ഫലം. അമ്മു, നീ ഇതെവിടെ പോയി? ഞാൻ കുറച്ചു മുമ്പ് വരെ ഈ മുറിക്ക് പുറത്ത് കാവൽ നിൽക്കുമായിരുന്നു. പക്ഷേ നീ ഞാൻ കാണാതെ. അവൻ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്നു. അവൻ ആ മുറിയിൽ അവളുടെ സാമീപ്യം അനുഭവപ്പെട്ടു. അവൻ വീണ്ടും വീണ്ടും ആ മുറിയിൽ അവളെ തിരയാൻ തുടങ്ങി. അപ്പോഴാണ് മേശപ്പുറത്ത് ഒരു പേപ്പർ ഇരിക്കുന്നത് അവൻ കണ്ടത്. അവൻ വേഗം അങ്ങോട്ടേക്ക് ചെന്നു. ആ പേപ്പറിന്റെ മുകളിൽ അവൻ അവളുടെ കഴുത്തിൽ കെട്ടിയ താലിയും ഉണ്ടായിരുന്നു. അവൻ ആ താലി അവന്റെ നെഞ്ചോട് ചേർത്ത് വെച്ചു. എന്റെ സ്വന്തമെന്ന് ഞാൻ കരുതിയ ദേവേട്ടന്. ദേവേട്ടാ, ഞാൻ പോവാ. ഇനി ദേവേട്ടനൊരു ശല്യമായി ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. ദേവേട്ടന്റെ മനസ്സിൽ ചേച്ചിയാണെന്ന് എനിക്ക് മനസ്സിലായി. സ്നേഹം ആരുടെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ചു വാങ്ങാൻ കഴിയില്ലല്ലോ. എന്റെ ഇഷ്ടം അതെന്റെ മനസ്സിൽ തന്നെ കുഴിച്ചു മൂടുകയാ ഞാൻ. ഇനിയൊരിക്കലും ദേവേട്ടന് ശല്യമായി ഞാൻ വരില്ല. പ്രിയേച്ചി പാവുവാ. ചേച്ചിക്കിപ്പോ ദേവേട്ടന് ഒത്തിരി ഇഷ്ടമാ. ആ ഇഷ്ടം ദേവേട്ടനുള്ള സ്ഥിതിക്ക് നിങ്ങൾ രണ്ടുപേരുമാണ് ഒരുമിക്കേണ്ടേ. ഞാൻ ദേവേട്ടന്റെ ജീവിതത്തിലേക്ക് പെട്ടെന്ന് കടന്നു വന്നതാണ്. പക്ഷെ ആ മനസ്സിലോ ജീവിതത്തിലോ എനിക്കൊരു സ്ഥാനമില്ലെന്ന് എനിക്കറിയാം. ആരെയും വേദനിപ്പിക്കാനല്ല. ദേവേട്ടനറിയാലോ ഞാൻ എന്തുകൊണ്ടാ അന്ന് അങ്ങനെ തീരുമാനം എടുത്തതെന്ന്. അതുകൊണ്ട് ദേവേട്ടന് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. എന്നെ ഇനി ഒരിക്കലും അന്വേഷിക്കരുത്. തൽക്കാലം ഞാൻ വീട്ടിലേക്ക് പോകുന്നില്ല. എനിക്ക് അച്ഛനെയും അമ്മയും ഫേസ് ചെയ്യാൻ പറ്റില്ല. എനിക്കിപ്പോ ഒരു ചേഞ്ച് ആവശ്യമാണ്. ദേവേട്ടൻ പേടിക്കണ്ട, ഞാൻ മരിക്കാനൊന്നും നോക്കില്ല കേട്ടോ. നിങ്ങൾ സുഖമായി ജീവിക്ക്. എൻ്റെ മനസ്സ് ശാന്താകുമ്പോൾ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു ചെല്ലും. പിന്നെ ദേവേട്ടൻ എൻ്റെ കഴുത്തിൽ കെട്ടിയ താലി അത് ഞാൻ തിരികെ ഏൽപ്പിക്കുന്നു. അത് ദേവേട്ടന് തരണമെന്ന് കരുതിയതല്ല. പക്ഷെ അതെൻ്റെ കഴുത്തിൽ കിടക്കുമ്പോൾ എനിക്ക് ദേവേട്ടനെ ചേച്ചിക്ക് വിട്ടുകൊടുക്കാനാവില്ല. അതുകൊണ്ടാണ് അത് ഞാൻ തിരികെ തരുന്നത്. എനിക്ക് ദേവേട്ടനോട് ദേഷ്യമൊന്നുമില്ലാട്ടോ. സ്നേഹ, ഇപ്പോഴും എപ്പോഴും എന്ന് പ്രണയപൂർവം ശിഖ. ആ കത്ത് വായിച്ചതും അവൻ ദേഷ്യത്തിൽ ചുരുട്ടി വലിച്ചെറിഞ്ഞു.
അമ്മു, നീ എന്തായി കാണിച്ചത്? എനിക്ക് എനിക്ക് പറയാനുള്ളത് ഒന്ന് കേൾക്കാൻ നിന്നില്ലല്ലോ. എനിക്കറിയാം എൻ്റെ ചില നേരത്തെ പ്രവൃത്തികളും മൗനവും നിന്നെ വേദനിപ്പിച്ചെന്ന്. പക്ഷേ നീ, നിനക്ക് എങ്ങനെ തോന്നി എന്നെ വിട്ടുപോവാനുള്ള ഈ തീരുമാനം എടുക്കാൻ? ഇല്ല, അങ്ങനെ നിന്നെ പോവാൻ ഞാൻ അനുവദിക്കില്ല. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി നീ നിന്റെ സന്തോഷം കളയേണ്ട ആവശ്യമില്ല. ഒരിക്കൽ നീ അത് ചെയ്തു. പക്ഷെ എന്നെ വേണ്ടെന്ന് വെച്ച് പോയവർക്ക് വേണ്ടിയാ നീ ഇപ്പോ നിന്റെ സന്തോഷം എന്നെ വേണ്ടെന്ന് വെക്കുന്നത്. ഇല്ല, ഞാനത് അനുവദിക്കില്ല. എനിക്ക് വേണം നിന്നെ. അവൻ ഉറച്ച തീരുമാനത്തോടു കൂടി കാറിന്റെ കീയും എടുത്ത് പുറത്തേക്ക് പോയി. അവളെന്തായാലും ഇറങ്ങിയിട്ട് അധികം നേരായി കാണില്ല. എങ്ങനെയും അവളെ കണ്ടെത്തണം. അമ്മു, നീ ഇതെവിടെയാ? അവൻ അവളെ വിളിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഹരിയെ വിളിച്ചു നോക്കാം. അവനെ വിളിച്ചാ അമ്മുവിന്റെ ലാസ്റ്റ് ലൊക്കേഷൻ അറിയാൻ പറ്റും. ഹരി ദേവന്റെ കസിനാണ്. അവൻ വേഗം തന്നെ ഹരിയെ വിളിച്ചു. ഹലോ ദേവേട്ടാ, സുഖമല്ലേ? എത്ര നാളെ ചേട്ടൻ വിളിച്ചിട്ട്? ഹരി, അതൊക്കെ പിന്നെ പറയാം. ഞാൻ നിനക്ക് ഒരു നമ്പർ വാട്സപ്പ് ചെയ്തിട്ടുണ്ട്. ആ നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. എനിക്കതിന്റെ ലാസ്റ്റ് ലൊക്കേഷൻ കിട്ടണം. കുറച്ച് അർജന്റാണ്, ഇപ്പൊ തന്നെ വേണം. ദേവേട്ടാ, ഒരു അഞ്ചു മിനിറ്റ് ഞാൻ നോക്കിയിട്ട് വിളിക്കാം. അതും പറഞ്ഞ് അവൻ കോൾ കട്ടാക്കി. ദേവൻ വഴിയിൽ കാർ നിർത്തിയിട്ട് സ്റ്റിയറിങ്ങിൽ തല വെച്ച് കിടന്നു. അപ്പോഴും അവന്റെ മനസ്സിൽ ശിഖ മാത്രമായിരുന്നു. ഫോൺ ബെല്ല് കേട്ടാ അവൻ ചിന്തകളിൽ നിന്നുണർന്നത്. ഹലോ ഹരി, എന്തായി? ദേവേട്ടാ, ആ നമ്പറിന്റെ ലാസ്റ്റ് ലൊക്കേഷൻ ബസ് സ്റ്റാൻഡാണ് കാണിക്കുന്നത്. പിന്നെ കുറച്ചു മുമ്പ് ആ നമ്പർ ഓണായി. അപ്പൊ ചെക്ക് ചെയ്തപ്പോ ബസ് സ്റ്റാൻഡ് തന്നെയാ കാണിക്കുന്നേ. അല്ല ദേവേട്ടാ, ആരുടെ നമ്പറാ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഹരി, ഞാൻ നിന്നെ പിന്നെ അങ്ങോട്ടേക്ക് വിളിക്കാം. എല്ലാം വിശദമായിട്ട് അപ്പൊ പറയാം. എന്തായാലും ഞാനിപ്പോ അങ്ങോട്ടേക്ക് ചെല്ലട്ടെ. ശരി ദേവേട്ടാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ദേവൻ വേഗം തന്നെ കാർ സ്റ്റാർട്ട് ചെയ്ത് ബസ് സ്റ്റാൻഡ് ലക്ഷ്യമാക്കി വിട്ടു. അമ്മു, ഞാൻ വരുവാ. നിന്നെ അങ്ങനെ വിട്ടുകളയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി എന്ത് വേണമെന്ന് എനിക്കറിയാം. അവൻ കാർ പാർപ്പിക്കുമായിരുന്നു. ബസ് സ്റ്റാൻഡിലെത്തിയതും അവൻ അവിടെ മുഴുവൻ അവളെ അന്വേഷിച്ചു. എല്ലാവരോടും ഫോട്ടോ കാണിച്ചെങ്കിലും ആരും തന്നെ അവളെ കണ്ടില്ലെന്ന് പറഞ്ഞു. ഇനി ഇനി ഞാൻ എന്ത് ചെയ്യും? ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.